നമസ്കാരം. കൈതപ്രത്ത് ബി ജെ പി പ്രാദേശിക പ്രവർത്തകനായ autorickshaw driver K K Radhakrishnan വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ വമ്പൻ ട്വിസ്റ്റുകളാണ്. കേസിൽ രാധാകൃഷ്ണന്റെ ഭാര്യയെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ബി ജെ പി നേതാവാണ് മിനി നമ്പ്യാർ. അവർക്കെതിരെ ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. സഹപാഠിയുമായിട്ടുള്ള പ്രണയത്തിന് തടസ്സമായതോടെയാണ് ഭർത്താവ് രാധാകൃഷ്ണനെ കൊന്നതെന്നാണ് പോലീസ് കണ്ടെത്തൽ. കേസിലെ ഒന്നാം പ്രതി സന്തോഷുമായി ചേർന്നാണ് മിനി ഗൂഢാലോചന നടത്തിയത്. സഹപാഠികളായ സന്തോഷും മിനിയും പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് വീണ്ടും കണ്ടുമുട്ടിയത്. പിന്നാലെ ഫോണിലൂടെ നിരന്തരം ബന്ധപ്പെട്ടു. അവിവാഹിതനായ സന്തോഷുമായി മിനി അടുത്തതോടെ ഭർത്താവ് രാധാകൃഷ്ണൻ എതിർത്തു. പിന്നാലെ രാധാകൃഷ്ണനെ സന്തോഷ് ഭീഷണിപ്പെടുത്തി. ഇത് കേസാവുകയും പരിയാരം പോലീസ് സ്റ്റേഷനിൽ ഇവരെ വിളിപ്പിച്ച് സംസാരിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ഇതോടെയാണ് രാധാകൃഷ്ണനെ കൊല്ലാൻ മിനിയും സന്തോഷും നീക്കം നടത്തിയത്. നിനക്ക് മാപ്പില്ലെന്ന് ഫേസ്ബുക്കിൽ കുറിച്ച ശേഷമാണ് മാർച്ച് ഇരുപതിന് നിർമ്മാണം നടക്കുന്ന വീട്ടിലെത്തി വെടിവെച്ചു കൊല്ലുന്നത്. കേസിൽ മൂന്നാം പ്രതിയാണ് മിനി. സന്തോഷിനെ തോക്ക് നൽകിയ സിജോ ജോസഫാണ് രണ്ടാം പ്രതി. രാധാകൃഷ്ണന്റെ മരണത്തിന് കാരണം പൂർവ്വ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സൗഹൃദമെന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിയുകയുമൊക്കെ ചെയ്തിരുന്നു. നഷ്ടപ്രണയത്തിന്റെ വീണ്ടെടുപ്പിന്റെ തുടക്കം പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ നിന്നാണ്. രാധാകൃഷ്ണന്റെ ഭാര്യയും കേസിലെ പ്രതി എൻ കെ സന്തോഷും ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. ആറ് മാസങ്ങൾക്ക് മുമ്പ് നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ചാണ് ഇരുവരും വീണ്ടും കണ്ടുമുട്ടിയത്. പഴയകാല ഓർമ്മകളൊക്കെ പങ്കുവെച്ച ഇരുവരും വീണ്ടും അടുത്തു. വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഭാഗമായി കണ്ണൂരിൽ വിനോദയാത്ര പോയപ്പോൾ ഇരുവരും കൈകൾ കോർത്ത് നിൽക്കുന്ന ഫോട്ടോ സന്തോഷ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് രാധാകൃഷ്ണനും ഭാര്യയുമായി വഴക്കും വാക്കേറ്റവുമൊക്കെ നടക്കുകയും സന്തോഷിനെതിരെ രാധാകൃഷ്ണൻ പരിയാരം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയിൽ കാമുകനും കാമുകിയും ചേർന്ന് നടപ്പാക്കിയതായിരുന്നു ക്രൂര കൊലപാതകം. കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ ചെറുകുന്നിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാർ. രാധാകൃഷ്ണനെ വധിക്കാൻ ഒന്നാം പ്രതി പെരുമ്പടവ് സ്വദേശി എൻ കെ സന്തോഷിന് പ്രേരണ നൽകിയെന്ന കുറ്റത്തിനാണ് മിനിയെ പ്രതിയാക്കി കേസെടുത്തത്. രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ മിനി ഒത്താശ ചെയ്തെന്നും റിപ്പോർട്ടുണ്ട്. പരിയാരം പോലീസാണ് അറസ്റ്റ് ചെയ്തത്. മിനിയെ പയ്യന്നൂർ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ പരിയാരം ഇൻസ്പെക്ടർ എം പി വിനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള സംഘമെത്തിയാണ് കസ്റ്റഡിയിലെടുത്തത്. മാർച്ച് ഇരുപതിനാണ് നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. കൈതപ്രം പൊതുജന വായനശാലയ്ക്ക് പിറകിലുള്ള നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ വീട്ടിൽ വെച്ചാണ് രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിച്ചത്. രാധാകൃഷ്ണൻ നൽകിയ പരാതിയിൽ മുമ്പ് പോലീസ് സന്തോഷിനെ ഉൾപ്പെടെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചർച്ചകൾ നടത്തിയാണ് രമ്യതയിൽ കാര്യങ്ങൾ എത്തിച്ച് പറഞ്ഞുവിട്ടത്.
എന്നാൽ പിന്നെയും യുവതിയും സന്തോഷും പരസ്പരം ബന്ധപ്പെടുകയും വിവരങ്ങൾ കൈമാറുകയും ചെയ്തത് കുടുംബ ബന്ധത്തിൽ വീണ്ടും വിള്ളലുകൾ വീഴ്ത്തി. രാധാകൃഷ്ണനെ ഫോണിൽ വിളിച്ച സന്തോഷ് എൻ്റെ പെണ്ണിനെ ഞാൻ വിട്ടുതരില്ലെന്നും എനിക്ക് വേണമെന്നും ഭീഷണി സ്വരത്തിൽ സംസാരിച്ചിരുന്നതായി പോലീസ് പറഞ്ഞു. ഇതിനുശേഷം തോക്കു ചൂണ്ടി നിൽക്കുന്ന തന്റെ ചിത്രവും ഭീഷണിപ്പെടുത്തുന്ന അടിക്കുറിപ്പോടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു സമൂഹ മാധ്യമത്തിൽ. രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് കാരണം ഇദ്ദേഹത്തിന്റെ ഭാര്യയുമായുള്ള പൂർവ്വകാല സൗഹൃദമാണെന്ന് പോലീസിന്റെ എഫ് I ആറിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. രാധാകൃഷ്ണന്റെ എതിർപ്പ് കാരണമാണ് ഇവരുടെ ബന്ധം തകർന്നത്. ഇതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സ്കൂൾ അലുമിനി യോഗത്തിലെ കണ്ടുമുട്ടലാണ് എല്ലാറ്റിനും കാരണം. കൊലയാളിയായ സന്തോഷും കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യയും സഹപാഠികളായിരുന്നുവല്ലോ. മരിച്ച രാധാകൃഷ്ണൻ ബി ജെ പിയുടെ സജീവ പ്രവർത്തകനാണ്. സംഭവത്തിന് ശേഷം ബി ജെ പിയുടെ പുനഃസംഘടിപ്പിക്കപ്പെട്ട ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഇവരെ ഒഴിവാക്കിയിട്ടുണ്ട്. കൊലയാളിയായ സന്തോഷ് അവിവാഹിതനുമാണ്. രാധാകൃഷ്ണനും ഭാര്യയ്ക്കും രണ്ട് മക്കളുണ്ട്. മാർച്ച് ഇരുപതിന് വൈകിട്ട് ആറരയോടെയാണ് രാധാകൃഷ്ണനെ സന്തോഷ് കൊലപ്പെടുത്തിയത്. നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ രാധാകൃഷ്ണൻ പതിവായി എത്തുന്ന നേരം നോക്കി സന്തോഷ് അങ്ങോട്ടേക്ക് തോക്കുമായി എത്തിയെന്നാണ് നിഗമനം. നിർമ്മാണം നടക്കുന്ന വീട്ടിലെത്തി രാധാകൃഷ്ണന് നേരെ വെടിയുതിർത്തു. നെഞ്ചിൽ വെടിയേറ്റ രാധാകൃഷ്ണൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. വെടിശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് പോലീസിൽ വിവരമറിയിച്ചത്. കൃത്യം നടത്തിയ ശേഷം സ്ഥലത്ത് തുടർന്ന സന്തോഷിനെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുത്തു. കാട്ടുപന്നികളെ വെടിവെക്കുന്നതിൽ പരിശീലനം നേടിയ ആളാണ് സന്തോഷ്. മിനിയുമായി സന്തോഷിന് അത്രയേറെ അടുപ്പമായിരുന്നു. ഇരുവരുടെയും സൗഹൃദം വർദ്ധിച്ചതോടെ ഭാര്യയെ രാധാകൃഷ്ണൻ മർദ്ദിച്ചിരുന്നു. ഇതും കൊലപാതകത്തിന് പ്രകോപനമായി എന്നാണ് സന്തോഷ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പടക്കം പൊട്ടിയ ശബ്ദമാണെന്നാണ് ആദ്യം പരിസരവാസികൾ കരുതിയത്. രാധാകൃഷ്ണന്റെ മകനാണ് കരഞ്ഞ് വീടിന് പുറത്തേക്ക് വന്ന് സംഭവം പരിസരത്തുള്ളവരെ അറിയിച്ചത്. നാട്ടുകാർ ഓടിയെത്തുമ്പോൾ വരാന്തയിൽ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു രാധാകൃഷ്ണനെ കണ്ടത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോലീസ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയപ്പോഴാണ് പ്രദേശത്ത് നിന്ന് തന്നെ സന്തോഷിനെ പിടികൂടുന്നത്. രാധാകൃഷ്ണന്റെ നെഞ്ചിൽ തന്നെയായിരുന്നു ആ വെടിയേറ്റത്. നാടൻ തോക്കാണ് കൊലപാതകത്തിന് ഉപയോഗിച്ചത്. ഇരിട്ടി കല്യാട് സ്വദേശിയായ രാധാകൃഷ്ണൻ ഇരുപത് വർഷമായി കൈതപ്രത്താണ് താമസം. റിമാൻഡിലായ കേസിലെ ഒന്നാം പ്രതി സന്തോഷിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിരുന്നു. വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് മിനി നമ്പ്യാരുടെ മൊഴിയെടുത്തു.
ഒന്നാം പ്രതി സന്തോഷുമായി ഇവരുടെ അതിരുകടന്ന സൗഹൃദം സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമായി പരിശോധിച്ച ശേഷം ചോദ്യം ചെയ്യുകയും ഇതിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ ഒത്താശ ചെയ്യുകയും ചെയ്തു എന്ന കുറ്റത്തിന് മിനി നമ്പ്യാരെ അറസ്റ്റ് ചെയ്യുകയാണുണ്ടായത്. പ്രതിക്ക് തോക്ക് നൽകിയതിന് സിജോ ജോസ് എന്നയാൾ നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. കൈതപ്രത്തെ രാധാകൃഷ്ണനെ വെടിവെച്ചു കൊന്ന സംഭവത്തിൽ പരിയാരം പോലീസ് ഭാര്യ മിനി നമ്പ്യാരുടെ മൊഴി ഒരു മാസം മുമ്പ് എടുത്തിരുന്നു. കേസിലെ പ്രതിയായ സന്തോഷിനെ ചോദ്യം ചെയ്തതിലൂടെയും ഇരുവരും തമ്മിൽ നടത്തിയ ഫോൺ വിളികൾ സംബന്ധിച്ച സി ഡി ആർ വിവരങ്ങൾ പോലീസ് പരിശോധിച്ചതിന്റെയും അടിസ്ഥാനത്തിലാണ് മിനി നമ്പ്യാരുടെ മൊഴി അന്ന് എടുത്തത്. ഫോൺ വിളികൾ സംബന്ധിച്ച സി ഡി ആറിൽ മൂന്ന് മാസത്തെ വിവരങ്ങളാണ് ലഭിച്ചത്. കൊലപാതകത്തിന് മുമ്പും ശേഷവും സന്തോഷും മിനി നമ്പ്യാരും ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഇവരുടെ അതിരുകടന്ന ഈ സൗഹൃദം സംബന്ധിച്ച വിവരങ്ങൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. ഇത് സംബന്ധിച്ച മുൻപ് നിലവിലുള്ള പരാതികളും പോലീസ് ഒത്തുനോക്കിയിട്ടുണ്ട്. അതിനുശേഷമായിരുന്നു അറസ്റ്റ്. നന്ദി.